Hi dears, welcome back to my spoken English class. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് Make എന്നുള്ള Verb യൂസ് ചെയ്തുകൊണ്ട് നമ്മൾ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന സെന്റൻസുകൾ എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം എന്നുള്ളതാണ്. നമ്മൾ ഇന്നലെ പഠിച്ചു, ഗെറ്റ് കൊണ്ട് ഒരുപാട് വിധത്തിൽ സെന്റൻസ് ക്രിയേറ്റ് ചെയ്യുന്ന മെത്തേഡ് പഠിച്ചു അല്ലേ? അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കുന്നത് Make എന്നുള്ള വെർബാണ്. മേക്കിന്റെ മീനിങ് നമുക്കറിയാം, ഉണ്ടാക്കുക എന്നുള്ളതാണ്. പക്ഷേ പല സിറ്റുവേഷനിലും നമ്മൾ Make യൂസ് ചെയ്യാറുണ്ട്. അപ്പൊ അതിന്റെ ഡീറ്റെയിൽ വീഡിയോ ആണ്. വീഡിയോ മുഴുവനായിട്ട് കാണുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ അവസാനം നിങ്ങൾക്കൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് സെന്റൻസിലേക്ക് കടക്കാം. മേക്കിന്റെ പ്രധാന മീനിങ് നമ്മൾ പറഞ്ഞു, ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പൊ ആ ഒരു രീതിക്ക് നമ്മൾ പറയുകയാണെങ്കിൽ ഒരു കപ്പ് ചായ ഉണ്ടാക്കൂ എന്ന് പറയാറുണ്ട് അല്ലേ? പ്ലീസ് ഒക്കെ ആഡ് ചെയ്ത് പറയുകയാണെങ്കിൽ ദയവായി ഒരു കപ്പ് ചായ ഉണ്ടാക്കൂ. സിമ്പിൾ ആണ്. Please make a cup of tea. Please make a cup of tea. Please ദയവായി ഒരു കപ്പ് ചായ ഉണ്ടാക്കൂ. സിമ്പിളാണ്, നമുക്കറിയാം. അതുപോലെ തന്നെ പറയാണ്, ഇപ്പം ഒരാളോട് നമ്മൾ ശബ്ദം ഉണ്ടാക്കരുത് എന്ന് പറയുകയാണെങ്കിലും നമുക്കവിടെ Make യൂസ് ചെയ്ത് പറയാം. Don't make a noise. Don't make a noise. ശബ്ദം ഉണ്ടാക്കരുത്. ഓക്കെ, നെക്സ്റ്റ് ഇപ്പം ഈ തയ്ക്കുന്ന ആളുകൾ അല്ലെങ്കിൽ എന്തെങ്കിലും ഇപ്പം എന്താ പറയാ, നമ്മൾ ഡ്രസ്സൊക്കെ നല്ല മോഡലാക്കി ഉണ്ടാക്കുന്ന ആളുകൾ ഉണ്ടാവുമല്ലോ. ആ സമയത്ത് നമ്മൾ പറയാറുണ്ട്, അവൾ ഒരു മനോഹരമായ ഡ്രസ്സ് ഉണ്ടാക്കി. അവൾ ഒരു മനോഹരമായ ഡ്രസ്സ് ഉണ്ടാക്കി അല്ലേ? പാസ്റ്റ് ആണ്. എങ്ങനെ പറയാ? She made a beautiful dress. She made a beautiful dress. അവൾ നല്ല ടേസ്റ്റുള്ള ഭക്ഷണം ഉണ്ടാക്കി എന്ന് പറയാറുണ്ടല്ലോ. അവൾ നല്ല ടേസ്റ്റുള്ള ബിരിയാണി ഉണ്ടാക്കി, അവൾ നല്ല ടേസ്റ്റുള്ള കേക്ക് ഉണ്ടാക്കി, ഇങ്ങനെ പലതും നമ്മൾ പറയാറുണ്ട് അല്ലേ? അപ്പം അവൾ നല്ല ടേസ്റ്റുള്ള ഭക്ഷണം ഉണ്ടാക്കി. She made tasty food. She made tasty food. അവൾ നല്ല ടേസ്റ്റുള്ള ഭക്ഷണം ഉണ്ടാക്കി. ടേസ്റ്റിക്ക് പകരം നമ്മൾ എന്താ പഠിച്ചേ? She made delicious food എന്ന് വേണമെങ്കിലും പറയാം. നല്ല ഭക്ഷണം ഉണ്ടാക്കി. അതുപോലെ അവൾ നല്ല മനോഹരമായ ഡ്രസ്സ് ഉണ്ടാക്കി. അപ്പൊ ഉണ്ടാക്കുക എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ മെയ്ഡ് എന്ന് യൂസ് ചെയ്യും. മേക്കിന്റെ പാസ്റ്റ് ആണ് മെയ്ഡ് എന്ന് പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ് ഇനി പറയാണേ, ഞാൻ ഒരു ഫോൺ കോൾ ചെയ്യും. ഞാൻ ഒരു ഫോൺ കോൾ ചെയ്യും. ഇവിടെ നമ്മൾ ഉണ്ടാക്കി എന്നല്ല പറയുന്നത്, ചെയ്യും എന്നാണ്. I will make a phone call. I will make a phone call. ഇവിടെ എന്തിനാ Make? ചെയ്യും എന്ന് പറഞ്ഞല്ലോ, അതിന് വേണ്ടിയിട്ടാണ് നമ്മളിവിടെ Make എന്ന് യൂസ് ചെയ്തത്. അപ്പം I will make a phone call. ഞാനൊരു ഫോൺ കോൾ ചെയ്യും. മീനിങ് മാറിയല്ലോ. നെക്സ്റ്റ് ഒരു ന്യൂസ് കേട്ട് അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ഒരു സന്തോഷമുള്ള കാര്യം നമ്മൾ കണ്ടു. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഒരു മൂവി കണ്ടു, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ന്യൂസ് കേട്ടു. ഈ വാർത്ത എന്നെ സന്തോഷിപ്പിച്ചു എന്ന് പറയാറുണ്ടല്ലോ. ഈ വാർത്ത എന്നെ സന്തോഷിപ്പിച്ചു എന്ന് പറയുമ്പോൾ നമ്മളിവിടെ Make യൂസ് ചെയ്യാറുണ്ട്. This news made me happy. This news made me happy. അതായത് കാരണമായി എന്ന് പറയാറുണ്ടല്ലോ. ഇതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ആ ന്യൂസ് ആണ് നമുക്ക് സന്തോഷം ഉണ്ടാകാൻ ഒരു കാരണമായത് അല്ലെ? അതിന് വേണ്ടിയിട്ട് നമ്മൾ മെയ്ഡ് എന്ന് യൂസ് ചെയ്തു. This news made me happy.
ഈ വാർത്ത എന്നെ സന്തോഷിപ്പിച്ചു. ഓക്കെ, അവനൊരു മിസ്റ്റേക്ക് വരുത്തി, അല്ലെങ്കിൽ അവനൊരു മിസ്റ്റേക്ക് ചെയ്തു, അല്ലെങ്കിൽ അവനൊരു പിശക് ചെയ്തു, ഒരു പിശകുണ്ടാക്കി എന്ന് പറയാറുണ്ടല്ലോ. അവനൊരു പിശക് അവിടെ ഉണ്ടാക്കി അല്ലെങ്കിൽ അവനൊരു മിസ്റ്റേക്ക് വരുത്തി, ഇങ്ങനെ പറയുമ്പോഴും നമ്മൾ എന്ത് യൂസ് ചെയ്യണം? Make എന്ന് യൂസ് ചെയ്യണം. അപ്പൊ ഇവിടെ വരുത്തി എന്നുള്ളത് കഴിഞ്ഞു പോയൊരു കാര്യമാണ്. He made a mistake. He made a mistake. അവനൊരു മിസ്റ്റേക്ക് വരുത്തി അല്ലെങ്കിൽ അവനൊരു പിശക് വരുത്തി. ഓക്കെ, ഇപ്പോ നമുക്കൊക്കെ പറയാൻ പറ്റുന്നൊരു സെന്റൻസ് ആണിത്. ഇപ്പൊ ഒരു വാക്ക് കൊണ്ട് ഒരു വാചകം ഉണ്ടാക്കാമോ എന്ന് നമ്മളൊന്ന് ഇംഗ്ലീഷിലൊക്കെ ചോദിക്കുകയാണെങ്കിൽ, ഈ വാക്ക് കൊണ്ടൊരു വാചകം ഉണ്ടാക്കാമോ? ഒരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ഈ വാക്ക് കൊണ്ടൊരു വാചകം ഉണ്ടാക്കാമോ? ഇവിടെ ഉണ്ടാക്കാം എന്നുള്ള അർത്ഥം തന്നിട്ടുണ്ട്. Can you make a sentence with this word? Can you make a sentence with this word? ഈ വേർഡ് കൊണ്ട് ഒരു വാക്കുണ്ടാക്കാം, ഒരു സെന്റൻസ് ഉണ്ടാക്കാമോ? ഒരു വാചകം, സെന്റൻസ് എന്ന് പറയുമ്പോൾ ഒരു വാചകമാണ്. നമ്മൾ പറയാറുണ്ട് കാരണം പറഞ്ഞ് രക്ഷപ്പെടാൻ നോക്കണ്ട. അപ്പൊ ഏതെങ്കിലും ഒരു സദസ്സ് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രോഗ്രാം ഇതിലെ ഇരിക്കാൻ താല്പര്യമില്ലാഞ്ഞിട്ട് എന്തെങ്കിലും പറഞ്ഞുകൊണ്ട് ഒഴിയാൻ നോക്കുകയാണ്. ആ ഒരു സിറ്റുവേഷനിൽ നമ്മൾ പറയാറുണ്ട് എന്തെങ്കിലുമൊക്കെ കാരണം പറഞ്ഞ് ഒഴിയാൻ നോക്കണ്ട എന്ന് പറയാറുണ്ടല്ലോ. ഇവിടെ നമ്മൾ Make എങ്ങനെയാ യൂസ് ചെയ്യുക? Don't make excuse. Don't make excuse. ഇവിടെ ഒരു കാരണം, നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ ഒരു കാരണം ഉണ്ടാക്കുക എന്നുള്ളത്, അതിന് വേണ്ടിയിട്ട് നമ്മൾ Make use ചെയ്യും. Don't make excuse. കാരണം പറഞ്ഞ് രക്ഷപ്പെടാൻ നോക്കണ്ട എന്നുള്ള ഒരു മീനിങ് ആണ് don't make excuse. Okay, next, അടുത്ത മാസം യാത്ര പോകാൻ ഞങ്ങളൊരു പദ്ധതി ഉണ്ടാക്കി. നമ്മളിപ്പം ഫാമിലി ആയിട്ടോ അല്ലെങ്കിൽ ഫ്രണ്ട്സ് ആയിട്ടോ ഒക്കെ ഒരു യാത്ര പോകാൻ വേണ്ടിയിട്ട് നമ്മളൊരു ഇതൊക്കെ സെറ്റപ്പ് ഒക്കെ ഉണ്ടാക്കുമല്ലോ. അപ്പൊ അവിടെ നമ്മൾ ഉണ്ടാക്കി എന്നാണ് പറയുന്നത്. അടുത്ത മാസം യാത്ര പോകാൻ ഞങ്ങളൊരു പദ്ധതി ഉണ്ടാക്കി, പദ്ധതി ഉണ്ടാക്കി എന്നാണ്. അപ്പൊ എങ്ങനെ പറയൂ? We made a plan to travel next month. We made a plan to travel next month. അടുത്ത മാസം യാത്ര പോകാൻ ഞങ്ങളൊരു പ്ലാൻ ഇട്ടു, അല്ലെങ്കിൽ ഞങ്ങളൊരു പദ്ധതി ഉണ്ടാക്കി, അല്ലെങ്കിൽ ഞങ്ങളൊരു പ്ലാൻ ഉണ്ടാക്കി. ഓക്കെ, നെക്സ്റ്റ് ഉറപ്പ് വരുത്തൂ എന്നൊക്കെ പറയാറുണ്ട് അല്ലെ? പല മീനിങ്ങും ഉണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ നൈറ്റിലൊക്കെ ഡോറൊക്കെ ക്ലോസ് ചെയ്തിട്ട് പോകാറുണ്ട്. ആ സമയത്ത് അല്ലെങ്കിൽ നമ്മൾ എങ്ങോട്ടെങ്കിലും യാത്ര പോകുമ്പം നമ്മൾ ഡോറൊക്കെ ക്ലോസ് ചെയ്യാറുണ്ട് അല്ലെ? അപ്പൊ നമുക്ക് ഇത് അടച്ചോ ഇല്ലയോ എന്നുള്ള ആ ഒരു ഡൗട്ട് ക്ലിയർ ആവാൻ വേണ്ടിയിട്ട് നമ്മൾ ഉറപ്പ് വരുത്തും. അതിനൊരു സെന്റൻസ് ഇങ്ങനെ പറയും, വാതിൽ പൂട്ടിയെന്ന് ഉറപ്പാക്കൂ. വാതിൽ പൂട്ടി എന്ന് ഉറപ്പാക്കൂ. ഇവിടെയും നമ്മൾ Make use ചെയ്യാറുണ്ട്. Make sure you lock the door. Make sure you lock the door. വാതിൽ പൂട്ടി എന്ന് ഉറപ്പാക്കൂ. ഓക്കെ, ഇനി സിമ്പിൾ ആയിട്ട് പറയാനുള്ളത്, അവളൊരു കേക്ക് ഉണ്ടാക്കി. She made a cake. She made a cake അല്ലെ? അവളൊരു ബിരിയാണി ഉണ്ടാക്കി. She made a biryani. Okay, ഇപ്പൊ നമ്മൾ പറഞ്ഞല്ലോ കാരണമായി എന്ന്.
ഇപ്പോൾ ഒരാൾ തമാശ പറയുമ്പം നമുക്കത് ചിരിക്കാനൊരു കാരണമാണല്ലേ. ഫോർ എക്സാമ്പിൾ, അവന്റെ തമാശ എന്നെ ചിരിപ്പിച്ചു, അവന്റെ തമാശ എന്നെ ചിരിപ്പിച്ചു അല്ലേ? അതെങ്ങനെ പറയാ? അവിടെ നമ്മൾ മേക്കിന്റെ ഒരു മീനിങ് അവിടെ കാണുന്നില്ല. പക്ഷേ അവന്റെ തമാശ എന്നെ ചിരിപ്പിക്കാനൊരു കാരണമായി. അവിടെ നമ്മൾ മേക്കാണ് ആഡ് ചെയ്യേണ്ടത്. എങ്ങനെ പറയൂ? His joke made me laugh. His joke made me laugh. അവന്റെ തമാശ എന്നെ ചിരിപ്പിച്ചു. നമ്മൾ ഏൺ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ Make യൂസ് ചെയ്യാറുണ്ട്, അതായത് സമ്പാദിക്കുന്നതിന് വേണ്ടിയിട്ട്. ഫോർ എക്സാമ്പിൾ, അവൻ ധാരാളം പണം സമ്പാദിക്കുന്നു. അവൻ ധാരാളം പണം സമ്പാദിക്കുന്നു എന്ന് പറയാറുണ്ടല്ലോ. He makes a lot of money. He makes a lot of money. അവൻ ധാരാളം പണം സമ്പാദിക്കുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ ധാരാളം പണം ഉണ്ടാക്കുന്നു എന്നാണ്. He makes a lot of money. Okay, ഞാൻ നിനക്ക് ചായ ഉണ്ടാക്കാം അല്ലേ? ഞാൻ നിനക്ക് ചായ ഉണ്ടാക്കാം എന്നാണ്. ഉണ്ടാക്കാം എന്നാകുമ്പം ഇവിടെ വരാനിരിക്കുന്നൊരു കാര്യമാണ്. അപ്പൊ എങ്ങനെ പറയാ? I will make tea for you. I will make tea for you. ഞാൻ നിനക്ക് ചായ ഉണ്ടാക്കാം. ഓക്കെ, ഇപ്പോ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം നേടുക, അതായത് നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം അച്ചീവ് ചെയ്യുക, ഈ ഒരു സിറ്റുവേഷനിൽ നമുക്ക് Make യൂസ് ചെയ്ത് പറയാനായിട്ട് പറ്റും. ഫോർ എക്സാമ്പിൾ, അവൻ ഇംഗ്ലീഷിൽ പുരോഗതി നേടി. അതായത് അവൻ പഠിച്ച് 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 ഇംഗ്ലീഷിൽ വലിയ നിലയിലെത്തിയ ഒരു നേട്ടം അല്ലേ, ഒരു അച്ചീവ് വന്നു അവനക്ക് എന്നുള്ള ഒരു സിറ്റുവേഷനിൽ അവൻ ഇംഗ്ലീഷിൽ പുരോഗതി നേടി. എങ്ങനെ പറയാ? നേടി എന്ന് പറയുമ്പോൾ പാസ്റ്റ് ആണല്ലോ. He made progress in English. He made progress എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുരോഗതി എന്നാണ്. അപ്പം he made progress in English. അവൻ ഇംഗ്ലീഷിൽ പുരോഗതി നേടി. ഓക്കെ, അവൾ സ്കൂളിൽ സുഹൃത്തുക്കളെ ഉണ്ടാക്കി അല്ലേ? അവൾ സ്കൂളിൽ സുഹൃത്തുക്കളെ ഉണ്ടാക്കി. ഇവിടെ ഉണ്ടാക്കി എന്നുള്ള മീനിങ് ആണ്. She made friends at school. She made friends at school. അവൾ സ്കൂളിൽ സുഹൃത്തുക്കളെ ഉണ്ടാക്കി. ഇവിടെ മേഡ് ആഡ് ചെയ്തു. ഇപ്പൊ ഒരു യാത്ര പോകുന്ന സിറ്റുവേഷനിൽ നമുക്ക് Make യൂസ് ചെയ്ത് പറയാം. ഫോർ എക്സാമ്പിൾ, ഞങ്ങൾ ഊട്ടിയിലേക്ക് യാത്ര ചെയ്തു എന്ന് പറയാറുണ്ടല്ലോ. ഞങ്ങൾ ഊട്ടിയിലേക്ക് യാത്ര ചെയ്തു. അപ്പോ നമുക്ക് എന്ത് പറയാനായിട്ട് പറ്റും? Make യൂസ് ചെയ്ത് പറയാം. ചെയ്തു എന്ന് പറയുമ്പോൾ പാസ്റ്റ് ആണ്. We made a trip to Ooty. We made a trip to Ooty. ഞങ്ങൾ ഊട്ടിയിലേക്ക് ഒരു യാത്ര ചെയ്തു. ഓക്കെ, നമ്മൾ പല കാര്യങ്ങളും അറേഞ്ച് ചെയ്യാറുണ്ട്. അതുപോലെ പാകപ്പെടുത്തുക മീൻസ് അറേഞ്ച് ചെയ്യുക. ഫോർ എക്സാമ്പിൾ, ഇപ്പൊ ബെഡ്റൂം അറേഞ്ച് ചെയ്യാറുണ്ട്. അതുപോലെ എന്തെങ്കിലും പരിപാടിയാണെങ്കിൽ ഫുഡുകൾ അറേഞ്ച് ചെയ്യാറുണ്ട്. ഇങ്ങനെ പല സിറ്റുവേഷനും നമുക്ക് വരാറുണ്ട്. കിടക്ക ശരിയാക്കൂ, കിടക്കൊക്കെ ശരിയാക്കി വൃത്തിയാക്കൂ എന്നൊക്കെ പറയാറുണ്ടല്ലോ. ഇതിന് വേണ്ടിയിട്ട് Make യൂസ് ചെയ്ത് പറയാം. എങ്ങനെ? Please make the bed. Please make the bed. Okay, ഇനി ആയിരിക്കും എന്നുള്ളതിന് വേണ്ടിയിട്ട് നമ്മൾ Make യൂസ് ചെയ്യാറ്. അതായത് ബിക്കം അല്ലെ? ബിക്കം എന്ന് പറയുന്ന ആ ഒരു വേർഡിനും പകരമായിട്ട് നമ്മൾ Make use ചെയ്യാറുണ്ട്. ഫോർ എക്സാമ്പിൾ, അവൾ ഒരു നല്ല ഡോക്ടർ ആയിരിക്കും. അവൾ ഒരു നല്ല ഡോക്ടർ ആയിരിക്കും. ഇവിടെ നമുക്കറിയാം, ഇവിടെ ആയിരിക്കും എന്ന് പറയുമ്പോൾ will be. അതിന് പകരമായിട്ട് Make use ചെയ്ത് എങ്ങനെ പറയാമെന്ന് നോക്കാം. She will make a good doctor. She will make a good doctor. അവൾ ഒരു നല്ല ഡോക്ടർ ആയിരിക്കും. ഓക്കെ, അപ്പൊ ഇത്രയും സെന്റൻസ് എല്ലാവർക്കും ക്ലിയർ ആയല്ലോ. നമ്മുടെ Make use ചെയ്ത് എങ്ങനെ നമുക്ക് വളരെ സിമ്പിൾ ആയിട്ട് പല രീതിയിലുള്ള സെന്റൻസ് ക്രിയേറ്റ് ചെയ്യാമെന്ന് പഠിച്ചു, അല്ലെ? അപ്പോ ഇതുപോലെയാണ് നമ്മൾ ഹാവിന്റെ സിറ്റുവേഷൻ കേട്ടോ. ഹാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഉണ്ട് എന്ന് പറയാൻ മാത്രമല്ല യൂസ് ചെയ്യുന്നത്. പല സെന്റൻസുകളിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്, അല്ലെ? അപ്പോൾ ഹാവ് എന്ന് പറയുന്നത് പല വേർബുകളായിട്ട് നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. ഗെറ്റ്, have, അതുപോലെ Make, അതുപോലെ ടേക്ക്, ഇങ്ങനെ ഒരുപാട് വെർബുകളുണ്ട് നമ്മൾ പല രീതിയിൽ നമ്മൾ യൂസ് ചെയ്യാറുള്ളത്. ഞാൻ ഓൾറെഡി കുറച്ച് വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ടേക്കിന്റെ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. നമ്മൾ മുമ്പത്തെ വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതുപോലെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്, അവൾ പരീക്ഷയിൽ ഒരു തെറ്റ് ചെയ്തു. അവൾ പരീക്ഷയിൽ ഒരു തെറ്റ് ചെയ്തു, അല്ലേ? പാസ്റ്റ് ആണ്. എങ്ങനെ പറയും എന്നുള്ളത് നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും ഡൗട്ട്സ് ഒക്കെ നിങ്ങൾ കമന്റ് ആയിട്ട് അറിയിക്കുക. അപ്പൊ ശരി, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you so much.